Where the flowers bloom in perfect hue.
Ahava Garden മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളീ കാണുന്ന സബ്സ്ക്രൈബിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ നമ്മുടെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുവാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെ നിങ്ങൾ താഴത്തോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം നിങ്ങൾക്ക് നമ്മളിട്ട എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓഫറുകൾ നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. പിന്നെ പ്ലേലിസ്റ്റിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, പ്ലേലിസ്റ്റിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Ahava Garden ഒരു ഫോൾഡർ കാണാൻ പറ്റും. അത് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലേ ഓൾ എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടോ വൈറ്റിൽ, അതിൽ നിങ്ങൾ പ്ലേ ഓൾ നിങ്ങൾ ഞെക്കുവാണെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ Free ആയിട്ടിരിക്കുന്ന സമയത്തോ അത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതവിടെ നിന്ന് നിങ്ങൾ ഇരുന്ന് കാണണ്ട, അതവിടെ നിന്ന് പ്ലേ ചെയ്തോട്ടെ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അത് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തരാം കേട്ടോ. ഈ 10 രൂപയുടെ റോസിൻ്റെ ഇതെടുത്തതിന് ശേഷം നിങ്ങൾ കമൻറ്റിൽ ലെഫ്റ്റിലോട്ട് ജസ്റ്റ് ഇങ്ങനെ വലിക്കുക. ജസ്റ്റ് വലിച്ച് കഴിയുമ്പം നിങ്ങൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ആ ഹൈപ്പ് നിങ്ങളൊന്ന് നിൽക്കുവാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി എത്താനായിട്ട് വളരെ ഉപകാരമാണ്. നിങ്ങളതൊന്ന് ചെയ്യുവാണെങ്കിൽ ഇതുപോലെ വില കുറഞ്ഞ വീഡിയോ നമ്മുടെ മറ്റ് കസ്റ്റമേഴ്സിനോടും കൂടി മറ്റ് വ്യൂവേഴ്സിനോടും കൂടി ഒന്ന് ഉപകാരപ്പെടട്ടെ കേട്ടോ. അത് നമ്മുടെ ലൈവാണ്. നമ്മുടെ ലൈവിൻ്റെ വീഡിയോയും നിങ്ങൾ ലൈവിൻ്റെ വീഡിയോ ഓപ്പൺ ആക്കുക. കമൻറ്റ് ഓപ്പൺ ആക്കണ്ട, ജസ്റ്റ് ഇടത്തോട്ട് ഇങ്ങനെ ജസ്റ്റ് വലിച്ചാൽ മതി. ജസ്റ്റ് നിങ്ങൾ ഇടത്തോട്ട് വലിക്കുമ്പോൾ തന്നെ അവിടെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും. എന്നിട്ട് താഴെ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ആ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഓഫർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇന്ന് നമ്മുടെ വളരെ വില കുറവിൻ്റെ ഒരു ഓഫറാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ആ ഓഫർ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്ത് വിടുക. നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ് നമ്മൾ ഇന്നത്തെ ഈ വില കുറവിൻ്റെ Rose നമ്മൾ എടുക്കുന്നത്. നിങ്ങൾ കണ്ടോ ഹൈപ്പ് ചെയ്യണ എങ്ങനെയാണ്? ഇടത്തോട്ട് ജസ്റ്റ് വലിക്കുക, ഹൈപ്പ് എന്ന് കാണുക, ഹൈപ്പിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, താഴെ ഹൈപ്പ് എന്ന് കാണും. അവിടെ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ നക്ഷത്രം പൊട്ടുന്നത് പോലെ ഇങ്ങനെ തെളിഞ്ഞു വരും. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായ കാര്യമാണ്. ഒന്ന് ഹൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വില കുറവിൻ്റെ റോസുകൾ നമ്മുടെ മറ്റു കസ്റ്റമേഴ്സിലോട്ട് എത്താനായിട്ട് വളരെ ഉപകാരമാട്ടോ. നിങ്ങളുടെയും കൂടെയും ഒരു നിങ്ങൾ ഇത്രയും നാൾ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ടാണ് നമ്മൾ ഇത്രയും വില കുറവിനുള്ള പ്ലാന്റ്സ് കൂടുതൽ നിങ്ങൾക്കായിട്ട് ഇറക്കി തുടങ്ങിയത്. 10 രൂപയുടെ റോസിൻ്റെ സ്റ്റോക്കാണ് നമ്മൾ ഇറക്കാൻ നോക്കിയത്, പക്ഷെ നമുക്കത് കിട്ടിയില്ല. നമുക്ക് ഇപ്രാവശ്യം കിട്ടിയേക്കണത് 20 രൂപയുടെ നമുക്ക് റോസാണ് നമ്മൾക്ക് സ്റ്റോക്ക് വന്നത് കേട്ടോ. 699-ൻ്റെ നമ്മുടെ കോംബോ ഓഫർ വളരെ അടിപൊളിയായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അടിപൊളിയായിട്ട് നല്ല സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഇത്രയും സപ്പോർട്ട് തന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഓഫർ 20 രൂപയുടെ റോസാണ്, 10 എണ്ണമാണ് കോംബോ, 200 രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. 100 രൂപ CC, മൊത്തം 300 രൂപയാട്ടോ പ്ലാന്റിന് വരുന്നത്. 10 റോസയ്ക്ക് CC 100 രൂപയാണ്. 10 റോസിന് മൊത്തം നിങ്ങൾക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറയണത് 300 രൂപയാട്ടോ.
സാധാരണ നമ്മൾ ഇതിൽ നിന്ന് 20 രൂപയുടെ റോസും 10 രൂപയുടെ റോസൊക്കെ കോംബോ ഇടുമ്പം 5 എണ്ണം 6 എണ്ണം 3 എണ്ണമൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യം അങ്ങനെയല്ല, 10 എണ്ണമാണ് കോംബോ കൊടുക്കുന്നത്. 10 എണ്ണത്തിൽ കുറഞ്ഞ് കൊടുക്കുക. 10 എണ്ണത്തിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. നേരിട്ട് വന്ന ആൾക്കാർക്ക് എത്ര എണ്ണം വേണമെങ്കിലും എടുത്തിട്ട് പോകാം, ഒരു കുഴപ്പമില്ല കേട്ടോ. തീർന്നതിന് മുന്നേ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നേരത്തെ ഒന്ന് വിളിച്ച് പറയണം. കാരണം ഇതെല്ലാം നല്ല ഫാസ്റ്റായിട്ട് മൂവ്മെൻ്റ് ഉള്ള നമ്മുടെ പ്ലാന്റ്സാണ് ഈ വില കുറവിൻ്റെ റോസുകളെല്ലാം. അതുകൊണ്ട് തന്നെ വരുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് ചെയ്തിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. ആ കാര്യം നിങ്ങൾ ഒരിക്കലും വിട്ടു പോകരുതേ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാളൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, 24 മണിക്കൂർ തീർന്നതിന് മുന്നേ നിങ്ങളുടെ ഓഫേഴ്സ് തീർന്നു എന്ന്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സായിട്ടുള്ള നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മളെപ്പോഴും നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഓരോരുത്തരും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് ഓരോരുത്തരും. അവർക്കറിയാം നമ്മുടെ പ്ലാന്റ്സിന് എത്രത്തോളം സെയിലുണ്ട്. നമ്മുടെ പ്ലാന്റൊക്കെ ഇട്ടാൽ മാക്സിമം ചിലതല്ല 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ നിൽക്കാറുള്ളൂ. പക്ഷേ ചിലത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യണോണ്ടാണ് ചില നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ അവർ ഒരാഴ്ച കഴിഞ്ഞ് ചോദിക്കുമ്പോഴും പ്ലാന്റ്സ് കൊടുക്കാൻ പറ്റുന്നത്. കാരണം ചിലതെല്ലാം പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റമാണ് 20 രൂപയുടെ Rose എന്ന് പറയുന്നത്. 10 രൂപയുടെ Rose നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ നമ്മൾ നോക്കിയിട്ട് നടന്നില്ല, നമ്മളത് ശ്രമിക്കുന്നുണ്ട്. 10 രൂപയുടെ Rose റീസ്റ്റോക്ക് ആകുമ്പോൾ നമ്മൾ ഇതുപോലെ വീഡിയോ ഇടും. അപ്പോൾ വേണ്ടവരെല്ലാം അന്നേരം മേടിച്ചോട്ടോ. ഇതിപ്പോൾ 20 രൂപയുടെ Rose നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആയിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഒരു ട്രീറ്റാണ് നമ്മുടെ 20 രൂപയുടെ Rose. അത് നിങ്ങൾ ചെയ്യേണ്ട 2 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒന്ന്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ആ കമൻറ്റ് ചെയ്തതിൻ്റെ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരണം. 2, നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബർ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി നമുക്ക് അയച്ചു തരണം. ഈ 2 സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ 20 രൂപയുടെ ഈ Rose പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. കാരണം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഇടുന്നത് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ സബ്സ്ക്രൈബർ ആണ് എന്നുള്ളതും പിന്നെ ഒരു കമൻറ്റ് ചെയ്തതിൻ്റെയും നിങ്ങൾ ലൈക്ക് ചെയ്തതിൻ്റെയും ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് തരാനായിട്ട് പറയണത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. എന്നാൽ മാത്രമാണ് ഇതുപോലത്തെ വീഡിയോകൾ ഞങ്ങൾക്ക് ഇനിയും വിലക്കുറവിൻ്റെ ചെടികൾ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടൊരു പ്രചോദനമാകത്തുള്ളൂ. അതൊരിക്കലും നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോകളെല്ലാം ഒന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് മറക്കരുത്. ആഴ്ചയിൽ 3 പ്രാവശ്യമാണ് ഒരാൾക്ക് ഹൈപ്പ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ, ഒരു ഐഡിയിൽ നിന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്യുകയാണെങ്കിൽ അത് മറ്റുള്ളവരിലോട്ട് എത്തും, അവർക്കും കൂടെ ഈ പ്ലാന്റ്സുകൾ വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ കാര്യവും നിങ്ങളൊരിക്കലും മറന്നു പോകണ്ട. നമ്മുടെ ഇന്നത്തെ 20 രൂപയുടെ റോസിൻ്റെ 2-3 ഡൗട്ട് കോമൺ ആയിട്ട് നമ്മളോട് ചോദിക്കുന്ന 2-3 ഡൗട്ടിൻ്റെ ആൻസേഴ്സ് ഞാനിപ്പോൾ പറയാം. ഒന്ന്, ഇതിന് കളർ സെലക്ഷൻ ഉണ്ടോ? 20 രൂപയുടെ റോസിന് കളർ സെലക്ഷൻ ഇല്ല. എന്തുകൊണ്ടാണ് ഇതിന് കളർ സെലക്ഷൻ ഇല്ലാത്തത്? എല്ലാം ഒരു കളർ തന്നെ ആയതുകൊണ്ടാണോ നിങ്ങൾ കളർ സെലക്ഷൻ കൊടുക്കാത്തത്? ഒരിക്കലുമല്ല. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഒരുപാട് കുഞ്ഞു കുഞ്ഞു മുട്ടുകളാണ് ഇതിനിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഈ മുട്ടുകൾ വിരിയാൻ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഴ്സറിയിൽ നേരിട്ട് വരുന്നവരെല്ലാം ഇതെടുത്തിട്ട് പോകും. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾക്ക് ഇതിന് കളർ സെലക്ഷനോടുകൂടി ഞങ്ങൾക്ക് തരാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മളിതിന് കളർ സെലക്ഷൻ വയ്ക്കാത്തത്. ഒരുപാട് പേര് നമ്മുടെ ഇത് നേരിട്ട് വന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്, റേറ്റ് കുറവായതുകൊണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് പൂ വിരിയുന്നത് വരെ നമ്മൾക്ക് നോക്കി നിൽക്കുന്നില്ല. അതിന് മുന്നേ നിങ്ങൾക്ക് ഇതിൻ്റെ നിന്ന് 10 എണ്ണം 10 എണ്ണം എടുത്തിട്ടാണ് തരുന്നത്. നിങ്ങളുടെ വീഡിയോ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, എല്ലാം ഒരു കളറല്ല ഇരിക്കുന്നത്. എല്ലാം ചുമപ്പോ എല്ലാം മഞ്ഞയോ എല്ലാം പിങ്കോ ഒന്നും അല്ല ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പല കളേഴ്സ് വിരിഞ്ഞിട്ടുണ്ട്. ഇനി വിരിഞ്ഞ് വരുമ്പോഴാണ് ഇത് ഏതൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. മാക്സിമം നിങ്ങൾക്ക് പാക്ക് ചെയ്യുന്ന സമയത്തായിട്ട് പൂ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാക്സിമം ഡിഫറെൻറ്റ് വെക്കാനേ നോക്കത്തുള്ളൂ, സെയിം വെക്കാൻ നോക്കത്തില്ല. ഇനി പൂ വിരിഞ്ഞിട്ടില്ല, ഇനി പൂ കട്ട് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഏത് കളറാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റാതിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കളർ ഏതായാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് 10 Rose ഇത്രയും റേറ്റ് കുറവല്ലേ, 10 Rose മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്, അവസരം പാഴാക്കണ്ട. കളർ സെലക്ഷൻ ഇല്ല. 10 റോസിന് CC ഉൾപ്പെടെ 300 രൂപയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വളരെ വ്യക്തമായി നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് മെയിനായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുന്ന സംശയങ്ങൾ. ഈ 3 ചോദ്യത്തിനുള്ള മറുപടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് കൂടുതലായിട്ട് സംശയങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടൊന്ന് എത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഈ 20 രൂപയുടെ Rose നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം, നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരണം. 2, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്രയും നിങ്ങൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് 20 രൂപയുടെ Rose കിട്ടത്തുള്ളൂ. ആ കാര്യം മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. Channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
The soil speaks life through every sprout. In Ahava Garden, there's no doubt. Ahava Garden.